നമസ്കാരം. നിങ്ങൾ കേട്ടണ്ട ശാലീന സുന്ദരി, തുളസിക്കതിൽ പോലെ നിർമ്മലമായ പെൺകുട്ടികൾ, ഹാഫ് പാവാടയും അതുപോലെ തന്നെ ഒരു തുളസി കതിരും ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന അങ്ങനെയുള്ള പെൺകുട്ടികളെക്കുറിച്ച് നിങ്ങളൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയാണ് നമ്മുടെ ഈ കഥയിലെ കഥാനായിക. ആരാണ്? രാജ്യശ്രീ വാര്യർ. അപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പഠിക്കും, നല്ല സ്വഭാവം, ഒരു പ്രേമില്ല, ഒരാണുങ്ങളോട് ഇഷ്ടമില്ല. അങ്ങനെ കീപ്പിട്ട് നോക്കി നടക്കുക, ഇങ്ങനെ കീപ്പിട്ട് തന്നെ നോക്കി സ്കൂളിൽ പോകും, അതുപോലെ കീപ്പിട്ട് നോക്കി ഇങ്ങോട്ട് വരും, അതുപോലെ അമ്പലത്തിൽ പോകും. ഒരു സ്വഭാവദോഷമില്ല, ഏതൊരാണും കൊതിക്കുന്ന സൗന്ദര്യം. അങ്ങനത്തെ ഒരു വാരിസ്യാർ കുട്ടി. അത് പേരെന്നെ നോക്ക്, നല്ല ഐശ്വര്യമുള്ളൊരു പേരും ഐശ്വര്യമുള്ളൊരു മുഖം. അങ്ങനെ ഈ ഈ വാരിസ്യാർ കുട്ടി എന്തുണ്ടായി, ഇവിടുത്തെ പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛനമ്മയ്ക്കുള്ള ആകെ ഒരൊറ്റ മോളാ. പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയുള്ള പഠിപ്പ് ബാംഗ്ലൂരാണ്. പ്രൊഫഷണലായിട്ട് പഠിക്കാനായിട്ട് ബാംഗ്ലൂരാണ് സീറ്റ് കിട്ടിയത്. അങ്ങനെ ഇവളുടെ അച്ഛനും അമ്മയും കൂടിയിട്ട് ബാംഗ്ലൂർ കൊണ്ടുപോകണം. ബാംഗ്ലൂർ കൊണ്ടുപോകുമ്പോൾ അവിടെ ഉള്ള കോളേജിൽ പഠിച്ചു വരുന്ന ഒരു കൂട്ടുകാരി അതിനെ കണ്ടു. ആ കൂട്ടുകാരി വിളിച്ചിട്ടാണ് അവിടെ പോണത്. അപ്പോൾ ആ കൂട്ടുകാരിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ട് നാല് കൂട്ടുകാർ കൂടി ഒരുമിച്ച് ഒരു വീട് എടുത്തിട്ടാണ് അവരവിടെ താമസിക്കുന്നത്. പെൺകുട്ടികൾ തന്നെ മൂന്ന് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇവന് പുള്ളിയും കൂടെ അതിൽ കൂട്ടിയപ്പോൾ ഒരു നാല് പേരായി. അപ്പോൾ അച്ഛനമ്മയ്ക്ക് സമാധാനമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് നാല് പെൺകുട്ടികളാണല്ലോ. അപ്പോൾ പറഞ്ഞു ഇവളിങ്ങനെ അവരെ ഇവൾക്ക് ഏറ്റവും അടുത്തുള്ള കോളേജ് മേറ്റായുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അവളെ പേര് ജാൻസി എന്നാണ്. അപ്പോൾ ജാൻസി എന്ന് വെച്ചാൽ സ്വല്പം കൂടിയതാണ്. കോളേജിലുള്ളപ്പോൾ ഇവൾക്ക് ഭയങ്കര സാമർഥ്യം, ഭയങ്കര ആണുങ്ങളായിട്ട് നല്ല കമ്പനിയൊക്കെയാണ്. അപ്പോൾ അവളാണ് ഇവളെ ഏറ്റവും അടുത്ത ഫ്രണ്ട്. അവൾ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ പറഞ്ഞു, ജാൻസി പറഞ്ഞു, അച്ഛനമ്മോടും പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങൾ വളരെ വളരെ സുരക്ഷിതമാണ്. ഇവളെ ഞാൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിക്കോളാം. ഇവളെങ്ങനെയാണെന്ന് കോളേജിൽ നിന്ന് എനിക്കറിയാം, അവളെ നല്ല സ്വഭാവമാണ്, ആ സ്വഭാവം അതേപോലെ തന്നെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം അവൾക്ക് ഉണ്ടാവില്ല എന്നുള്ളത് വാക്ക് കൊടുത്ത് അച്ഛനമ്മേനും പറഞ്ഞു വെച്ചു. എന്തൊക്കെയാണെങ്കിലും ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാൻസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തെറിച്ച സാധനമാണ്, അപ്പക്കാള പോലത്തെ സാധനമാണ്. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവൾക്ക് അവിടെ ഒരു ജോലിയുണ്ട്. ഇവരെ ഇവളെ പോലെ പഠിക്കാൻ വന്നതല്ല, ഇവൾക്ക് ജോലിയുണ്ട്. ആ ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ ഇവൾക്ക് ശനി ഞായർ ഇവൾക്ക് ക്ലബ്ബിൽ പോയിട്ട് എല്ലാ ആണുങ്ങളെ കൂടെ ആടണം, പാടണം, സ്മോൾ അടിക്കണം, ആണുങ്ങളെ പോലെ ചെത്തി നടക്കണം, ഒരുപാട് ഹാബിറ്റീസുകളാണ് ഇവളുടെ ഇവളുടെ കയ്യിലിരിപ്പ്. അപ്പോൾ ഈ ക്ലബിലേക്ക് ഇവളിയും കൂടി കൊണ്ടുപോകും. അപ്പോൾ ഇവള് കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു, നീ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നത് നീ അവിടെ കണ്ടിരുന്നാൽ മതി. അവിടെ സോഫേമ അവളിരുത്തും. അവൾക്കൊരു കൊക്കോക്കോളയും മേടിച്ചു കൊടുത്തു. അവൾ അവിടെ ഇരുന്ന് ഡാൻസ് കാണും. ഇവളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിലോ പല ആണുങ്ങളെ കൂടെ ഡാൻസ് ചെയ്യും, പല ആണുങ്ങളെ പല ആണുങ്ങളെ മാറി മാറി ഡാൻസ് ചെയ്യും, പല ആണുങ്ങൾക്ക് ഉമ്മ കൊടുക്കും, പല ആണുങ്ങളായിട്ട് കെട്ടിപ്പിടിക്കും. ഇതൊക്കെ കാണുന്ന ഇവിടെ ഇരുന്നിട്ട് ഇവള്. എന്നിട്ട് ഇവള് റോമിയോ വന്നിട്ട് പറയും, എന്താ നീ എങ്ങനെയായത്, എത്ര ആണുങ്ങളെടുത്താ നീ കയറി അങ്ങോട്ട് ഹെഡ് ചെയ്തിട്ട് അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നീ ഡാൻസ് കളിക്കുന്നത്? അപ്പോൾ ഓള് പറഞ്ഞിട്ടേ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ മോളെ, ആ ജീവിതം നമ്മൾക്ക് ആസ്വദിക്കാനുള്ളതാണ്. നമ്മളിപ്പോൾ ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ നാളെ ഈ നേരം ആകുമ്പോഴേക്കും നമ്മൾ മണ്ണോട് മണ്ണായി പോയി. അപ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാ സുഖങ്ങളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് അവിടെ ചെല്ലുമ്പോൾ ചോദിച്ചാൽ പറയും അനുഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നരകത്തിലേക്ക് പിടിച്ച് തള്ളും. ഇത്രയധികം സൗകര്യങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നിട്ട് നിങ്ങളതൊന്നും അനുഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോന്നല്ലേ, നിങ്ങൾക്ക് നരകമാണ് നല്ലത്. അതേ സ്ഥാനത്ത് ഇവിടെയുള്ള എല്ലാം ഞങ്ങൾ ആസ്വദിച്ചു, എല്ലാം ഞങ്ങൾ കണ്ടു, എല്ലാവരും അനുഭവിച്ചു, നല്ല നല്ല ഭക്ഷണം കഴിച്ചു, കുറേ പിള്ളേരെ കൂടെ പരിപാടി ചെയ്തു, ഇതൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് സന്തോഷം. ദൈവം പറയും നിങ്ങൾ ഇവിടെ അതുപോലെ തന്നെ കഴിയണം, നിങ്ങൾ സ്വർഗത്തിലേക്ക് പൊക്കോളൂ എന്ന് പറയുന്നു പറയും. അപ്പോൾ പുള്ളി ചോദിക്കും, അങ്ങനെ ഉണ്ടാ? അങ്ങനെയുണ്ട്. സ്വർഗം നരകം എന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട്. നമ്മൾ ഭൂമിയിൽ സ്വ ഇതുപോലെ തന്നെ സ്വർഗത്തിൽ ജീവിക്കാൻ വെച്ചാൽ മോ അവിടെ ചെന്നാലും സ്വർഗത്തിൽ ജീവിക്കും. നമുക്ക് സുഖിച്ച് ജീവിക്കല്ലേ നല്ലതെന്ന് ചോദിക്കും. അപ്പോൾ ഇവള് പറഞ്ഞു, ആ എന്തായാലും അങ്ങനെയൊക്കെ ആവട്ടെ. ഇങ്ങനെ ഇവള് ദിവസം പമ്പിൽ പോലും ഇവള് ആണുങ്ങളായിട്ടുള്ള പരി ഇതുകളൊക്കെ കണ്ട് കണ്ട് ഇവളുടെ മനസ്സ് കുറേശ്ശെ മാറി തുടങ്ങി. മാറി തുടങ്ങിയത് മാത്രമല്ല, ഇവള് ആ ചന്ദനക്കുറിയൊക്കെ കളഞ്ഞു ഇവിടെ വന്നോട് കൂടിയിട്ട് പിന്നെ ഇവളുടെ ഡ്രസ്സിങ് കണ്ടുകൂടിയിട്ട് ഇവള് ആ ഡ്രസ്സിങ് തുടങ്ങി. ഇവള് ആ പാവാടയും മറ്റേ പാവാടയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ് ഇവളും മോഡേൺ ഡ്രസ്സറായി, തുട കാണിച്ചുള്ള ഡ്രസ്സുകൾ ഇട്ട് തുടങ്ങി. അതുപോലെ തന്നെ ബ്രേസർ ഇട്ട് തുടങ്ങി. ബ്രേസർ കുത്തി നിൽക്കുന്ന സൈസ് ബ്രേസർ ഇട്ടിട്ട് മുലയൊക്കെ മുമ്പിലേക്ക് മുന്തി പിടിച്ച് ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഇവളൊപ്പം തന്നെ ചെത്താൻ തുടങ്ങി. ഇങ്ങനെ ഒരു ദിവസം എന്തുണ്ടായി ഇവള് ഒരു ദിവസം പറഞ്ഞു, അതേ ഇന്ന് നമുക്ക് ഫ്രീ അല്ലേ, ഇന്ന് ഞാനൊരു വീട്ടിൽ പോണ്, നീ എനിക്ക് വേണ്ടി നീ അവിടെ കുറച്ച് നേരം ഇരിക്കി, ഞാൻ ആ വീട്ടിൽ പോയിട്ട് വരാം, നീ ഉള്ളിലേക്ക് എന്തായാലും വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ശരി ഞാൻ പുറത്തിരുന്നോളാന്ന് പറഞ്ഞു. അവന് വലിയൊരു വീട്, ആ വീടിൻ്റെ ഉള്ളിലേക്ക് ഇവള് പോയി. ഇവള് പോയിട്ട് ഇവളെയും കാത്ത് ഇവളിവിടെ പുറത്തിരിക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ആ വീട്ടിൽ നിന്ന് ഒരു ഹിപ്പി തലയൻ ഇറങ്ങി പോകണുണ്ട്. അത് കഴിഞ്ഞ് കുറേ കൂടി കാലം കഴിഞ്ഞപ്പോൾ പിന്നെ വേറൊരു ഹിപ്പി തലയൻ ഇറങ്ങി പോകണുണ്ട്. എന്നിട്ട് ഇവളെ കാണാനില്ല. കുറേ ബെല്ലടിച്ചു, ആരും വാതിലും തുറക്കുന്നില്ല. അപ്പോൾ ഇവളെന്താണെന്ന് വെച്ചാൽ ആ വീടിൻ്റെ പിന്നിൽ കൂടെ പോയി. പിന്നിൽ കൂടെ പോയിട്ട് അവിടെ നോക്കിയപ്പോൾ പിന്നെ കുറേ ജനലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജനൽ പതുക്കെ പിടിച്ച് തുറന്ന് നോക്കിയപ്പോൾ പിന്നെ ആ ജനല തുറക്കാൻ പറ്റും. ആ ജനല തുറന്നപ്പോൾ വലിയൊരു റൂമാണ്, ആഡംബര റൂം. ആ റൂം തുറന്നോട് കൂടിയിട്ടുണ്ട്. നോക്കിയപ്പോൾ എൻ്റെ ഇവള് കിടന്നിട്ട്, ഇവളുടെ കൂട്ടുകാരി ജാൻസി കിടന്നിട്ട് മൂന്നാണുങ്ങളായിട്ട് പരിപാടി ചെയ്യാം. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവളുടെ ആകെ ഉള്ള ബോധം പോയി. ഇവള് പെട്ടെന്ന് വാതിൽ ആ ജനല പതുക്കെ അടച്ചു. അടച്ച വഴിക്ക് ഇവൾക്ക് പിന്നെയും കാണണമെന്ന് തോന്നി. വീണ്ടും അവൾ ജനല തുറന്നു, വീണ്ടും കണ്ടു. അവരെ കളി ഒരുപാട് ഇവള് കണ്ടു നിന്ന് ആസ്വദിച്ചു. ആസ്വദിച്ചിട്ട് ഇവള് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഇവൾക്കും ഈ വികാരം വന്നിട്ട്, വാരിശ്രീ കുട്ടിക്കും വികാരം വന്നിട്ട് പാടില്ല. ലാസ്റ്റ് എൻ്റെ ജനലടച്ചിട്ട് അവൾ അവിടെ തന്നെ പോയിരുന്നു. കുറച്ചും കൂടി കഴിഞ്ഞ ശേഷം ഇവള് തിരിച്ചു വന്നു. തിരിച്ചു വന്നവർ പറഞ്ഞു, ആ നമുക്ക് പോവാം, നീ എത്ര നേരമായി ഞാനിവിടെ ഇരിക്കുന്നത്, നീ അവിടെ പോയിട്ട് എന്താ പണി? എൻ്റെ രണ്ട് കൂട്ടുകാരികൾ കാണാൻ പോയത്, അവളായിട്ട് വർത്താനം പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എന്നെ വിളിക്കുകയാണെന്നില്ല അങ്ങോട്ട്, ആ നിന്നെ പരിചയപ്പെടുത്തി തരാൻ പറ്റിയ കൂട്ടുകാരികളല്ല, നിനക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല, അവരൊക്കെ എൻ്റെ സ്വഭാവമുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് നീ അവരെ കാണാണ്ടിരിക്കാൻ നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, അവിടെ നിന്ന് പോകുന്നവർ പോന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിൻ്റെ എന്താ ഈ മുഖത്തുള്ള ചുണ്ടുമ തേക്കണ ചായ മുഴുവൻ നിൻ്റെ കവളത്തേക്ക് ആയിട്ടുണ്ടല്ലോ. ആ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നപ്പോൾ അവൾ എനിക്ക് തിന്നാൻ തന്നത് പഴമാണ്. അപ്പോൾ ഒരു പഴം തിന്നപ്പോൾ ഇവിടേക്ക് ആയതാ പറഞ്ഞു. അല്ല, നീ ഒരു പഴം മാത്രം തിന്നു? ഒന്നല്ല, ഒരു മൂന്ന് പഴം തിന്നു. ആ ശരി ശരി, അപ്പം നീ എല്ലാം കണ്ടുല്ലേ? അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ കണ്ടു, നിന്നെ കുറേ നേരം കാണാണ്ടിരുന്നപ്പോൾ ഞാൻ പിന്നിലത്തെ ജനല തുറന്നു നോക്കി, നീ ജനല തുറന്നു നോക്കണൊക്കെ ഞാൻ കണ്ടു, അപ്പോൾ അതുകൊണ്ട് നീ കാണട്ടെ എന്ന് വിചാരിച്ചു ഞാൻ പറഞ്ഞു. അങ്ങനെ ഇവളി ഇതൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് പോന്നു. എന്നിട്ട് ഇവള് റൂമിൽ വന്നു. റൂമിൽ വന്നപ്പോൾ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ആഗ്രഹം ആരെങ്കിലായിട്ട് ബന്ധപ്പെടണം. ഇവൾക്ക് കിടന്നിട്ട് വാരിസർ കുട്ടിക്ക് കിടന്നിട്ട് ഉറക്കം വരണില്ല. അപ്പോൾ ഇവള് അന്ന് വന്നപ്പോൾ തന്നെ ചോദിച്ചു, ഇങ്ങനെ വല്ല കേസിൽ നിനക്ക് പോകണമെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, നമുക്ക് ആളുണ്ട്, അതിന് പറ്റിയ ആളുണ്ടെന്ന് പറഞ്ഞു. മൂന്നാൾ നാലാളൊന്നും വേണ്ട, അതിനുള്ള സ്റ്റാമിന നിനക്കില്ല, വേറെ നല്ല നല്ല പിള്ളേരുണ്ട്, വേണമെങ്കിൽ ശരിയാക്കി തരാം, പോടിയാടുന്നു, ഞാനൊന്നും ആ വഴിക്ക് പോവില്ല ഏട്ടാന്ന് പറഞ്ഞു. അങ്ങനെ വാരിസ് കുട്ടി കിടന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് കിടന്നു ഇങ്ങോട്ട് തിരിഞ്ഞ് കിടന്നിട്ട് ഉറക്കം പറ്റില്ല. അപ്പം അബദ്ധായി, ഇങ്ങനെ പരിപാടി വേണ്ടാന്ന് പറഞ്ഞത് അബദ്ധായി. ഇനിയിപ്പോൾ രണ്ടാമത് ചെന്നിട്ട് വേണമെന്ന് എങ്ങനെയാ പറയാന്നുള്ളത് ആലോചിച്ച് ഇങ്ങനെ കെടുക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ എന്തും വരട്ടെ, അവളോട് കാര്യം പറയാം, എനിക്ക് എന്തായാലും ഇനി ഒരു പരിപാടികൾ നടത്താണ്ട് എനിക്ക് പറ്റില്ല, അതൊക്കെ കണ്ട് ഇനി സഹിച്ചിരിക്കാൻ പറ്റില്ല. എത്ര ചെയ്യുക ഈ സ്വയംഭോഗം എന്ന് പറഞ്ഞ പരിപാടി എത്ര ചെയ്യുക, അത് ഒരു കാര്യമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാന്ന് പറഞ്ഞ് എഴുതി നക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇന്നിപ്പോൾ ആ കണ്ട മൂന്ന് പയ്യന്മാരെ ആ പഴം നിൽക്കുന്ന കണ്ടിട്ട് തന്നെ കമ്പിയായിട്ട് പാടില്ല. അത് കാണുമ്പോൾ എത്രയും പെട്ടെന്ന് ഒരാളെ എനിക്ക് കിട്ടണം എന്നുള്ള നിലയിൽ ഇവള് ജാൻസിയുടെ റൂമിൽ വന്നു. അപ്പോൾ ചോദിച്ചു, എന്തായാലും നീ നേരായിട്ട് ഉറങ്ങിയില്ലേ? ഇല്ല, നിൻ്റെ ആ പഴംതീറ്റ കണ്ടതിന് ശേഷം എനിക്ക് തീരെ ഇരിക്കരെങ്കിലും കിടക്കരിങ്ങില്ല. എന്തപ്പോൾ വേണ്ട നിനക്ക്? എനിക്ക് വല്ല പഴം കഴിക്കാൻ വേണം? വേണം എനിക്ക് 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 നല്ലൊരു ഒരു ഒരാളെനിക്ക് കിട്ടിയ ഒന്ന് നോക്കാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരുന്ന ഒരു വെളുത്തൊരു പയ്യനെ നീ കണ്ടിട്ടുണ്ടോ? നല്ല കാറിൽ വരുന്നത്, നല്ല കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല വെളുത്ത നല്ല സൽമാൻ ഖാൻ്റെ പോലെ ഒരു പയ്യൻ വരാറില്ല എന്നെ? ഔ ഉവ്വ് ഞാൻ കണ്ടിട്ടുണ്ട്. ആ അവള് അവൻ നിന്നെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, നിന്നെ കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു കിട്ടില്ല, അവള് വലിയ ഭക്തിക്കായിട്ട് കൊണ്ട് നടക്കണ വാരിസ് കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അവനെ നിനക്ക് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാ എന്നാൽ പിന്നെ അവൻ മതി, അവനെനിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. എപ്പോൾ? ഇപ്പോഴാ. ഈ പന്ത്രണ്ട് മണി നേരത്ത് വിളിച്ചു കഴിഞ്ഞാൽ അവൻ വരുമോ? പിന്നെ നിന്നെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയല്ല ഒരു മണി നേരത്ത് വരും, സൗകര്യം ഉണ്ടല്ലോ അവിടെ, അവൻ വന്ന് പരിപാടി ചെയ്ത് പോട്ടെ എന്ന് പറഞ്ഞു. അയ്യോ അത് ബുദ്ധിമുട്ടല്ലേ, നീ റെഡിയാണോ? അപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ വളരെ ചൂടായി വളരെ മൂടായിട്ട് നിൽക്കുക, നീ വിളിക്കുക, അവൻ വരുമെന്നൊക്കെ വരാൻ പറയുന്നു പറഞ്ഞു. അങ്ങനെ ഇവൾ അവനെ വിളിച്ചു. അവനെ വിളിച്ചോട് കൂടിയിട്ട് പത്ത് മിനിറ്റിനുള്ളിൽ അവ അവിടെ എത്തി. അവിടെ എത്തി അങ്ങനെ വാരീശ്വരക്കുട്ടിയുടെ റൂമിൽ പോയി അസല് പരിപാടി കണ്ട് നടത്തി കഴിഞ്ഞ് അങ്ങോട്ട് പോന്നു. അപ്പോൾ വാരീശ്വരക്കുട്ടി തന്നെ ഈ ബാംഗ്ലൂർ ചെന്നപ്പോൾ ഈ നിലയ്ക്ക് അങ്ങോട്ട് മാറിപ്പോയി എന്നുള്ളതാണ്. അതല്ല വിഷയം, അവിടെ നിന്ന് നിന്നില്ല. പിന്നെ വാരിസർക്കുട്ടിയുടെ ഈ ഇവരെ ചെലവുകൾ ഒരുപാട് ചെലവുകളാണ്, ആർഭാട ചെലവുകളാണ്. പിന്നെ ഈ ആർഭാട ചെലവുകൾക്ക് കാശ് കണ്ടെത്തണം. അപ്പോൾ ഈ വെളുത്ത പയ്യൻ റഹ്മാനെ പോലെ സൽമാൻ ഖാനെ പോലെ വന്നുള്ള ആ പയ്യനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് സ്വർണ്ണക്കടത്താ പണി. ഇവരെ രണ്ടുപേരെയും കൂടി അതിലേക്ക് കേരിയറാക്കി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കാലത്ത് ഗൾഫിൽ പോവും, വൈകുന്നേരത്തെ കാലത്തെ ഫ്ലൈറ്റിന് അങ്ങോട്ട് പോവും, വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് അവരിങ്ങോട്ട് തിരിച്ച് ബാംഗ്ലൂർക്ക് വരും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവർ സ്വർണം കാരിയർ ചെയ്ത് വരുന്നത്. ആ ഒരു ജോലി ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു, നല്ല പൈസ തരാമെന്ന് പറഞ്ഞവൻ. അപ്പോൾ ഇവൻ പറഞ്ഞു, സ്വർണം പിടിച്ചാലോ? ഇതൊരു കാരണവശാലും പിടിക്കില്ല, അത്രയും സുരക്ഷിതമായിട്ടാണ് വരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ലാഗേജ് പെട്ടിയും പ്രമാണം കൊണ്ടൊന്നല്ല വരുന്നത്. നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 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 ചെറിയൊരു പ്ലാസ്റ്റിക് കവറിൽ ചെറിയ ചെറിയ ഈ സ്വർണം ചെറിയ ചെറിയ കടുകുമണി പോലെയുള്ള ഗുളികകളാക്കണം. ആ ഗുളികകൾ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ആ പ്ലാസ്റ്റിക് കവർ നമുക്ക് വിഴുങ്ങാൻ തരണം. അപ്പോൾ നേരിട്ട് നമ്മുടെ വയറ്റിലേക്ക് അത് ഇങ്ങോട്ട് എത്തും. അപ്പോൾ ആ വയറ്റിലേക്ക് എത്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഇവരൊരു കെമിക്കലുണ്ട്, ആ കെമിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ശരീരത്തിലൊരു പ്രശ്നം വരില്ല. അപ്പം തന്നെ നമുക്ക് ഈ നമ്മൾ തൂറി കഴിഞ്ഞാൽ ആ തൂ തീട്ടത്തിൽ നിന്ന് ഈ പരിപാടി എല്ലാ ഗുളിയും പറ പറക്കിയെടുക്കാം. അത്ര സുരക്ഷിതമായുള്ള പരിപാടിയാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് സന്തോഷമായി. ഇവർ പിന്നെ സ്വർണം കാരിയർ ചെയ്യാൻ പോയി, അവിടെ നിന്ന് സ്വർണം ഇങ്ങനെ കടത്തണം. പക്ഷെ ഇവർ പല പ്രാവശ്യം ഇങ്ങനെ പോലും വരലും കണ്ടപ്പോൾ കസ്റ്റമേഴ്സിന് ഇതുപോലെ തന്നെ ഒരു ന്യൂസ് കിട്ടി ഇവർ കടത്തുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരെയും പോലീസ് തടഞ്ഞു വെച്ചു, അവിടുത്തെ കസ്റ്റംസ് തടഞ്ഞു. തടഞ്ഞിട്ട് ഇവർ ശരീരത്തിൽ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ശരീരത്തിൽ ഡ്രസ്സ് മാറി, ഓനി പരിശോധിച്ചു, കുണ്ടി പരിശോധിച്ചു, എല്ലാ ശരീരം പരിശോധിച്ചു ലേഡീസ് അവിടെ വന്നിട്ട്, എന്നിട്ടൊന്നുമില്ല. അപ്പോഴും അവിടെ നിന്ന് അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന അവരുടെ കയ്യിൽ സ്വർണ്ണം ഉണ്ട്, അവർ ഈ പണി തുടങ്ങിയിട്ട് കുറച്ച് നാളായി, അവർ പോലെ ഇപ്പോൾ ഈ സ്വർണം കടത്തിൽ അവർ ലക്ഷപ്രഭുക്കളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കസ്റ്റംസിന് ഒരു ഒറ്റ കിട്ടി നോക്കണത്. അങ്ങനെ കസ്റ്റംസ് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വയറൊന്ന് സ്കാൻ ചെയ്യാം. അപ്പോൾ കസ്റ്റംസ് സംശയമായി ഇവരെ വയറ്റിലുണ്ടോ സാധനം എന്നുള്ളത്. അങ്ങനെ വയറ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴും വയറ്റിലൊന്നുമില്ല. പിന്നെ പിടിച്ചേക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവരെ വിട്ടു. വിട്ടപ്പോൾ പുറത്ത് വന്നപ്പോൾ ഒരാൾക്കാരൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി അവർ മരുന്ന് കൊടുത്തു, അവരെ സാധനം അവർ പുറത്തെടുപ്പിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി ആരോ ഇവരെ ഒക്കെ ഒറ്റിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. പക്ഷേ ഈ സ്വർണ്ണക്കടത്തുകാർ അത് ഇവരെക്കാളും വില്ലന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കാൻ ചെയ്താൽ പോലും കാണാത്ത ഒരു കവറിലാണ് ഇവർ ഈ സാധനം ഇവർക്ക് സ്വർണം വിഴുങ്ങാൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്കാനിങ്ങിൽ വരെ ഈ ഇത് പെടില്ല. ഇവർ ഈ പൊലി നമ്മുടെ കസ്റ്റംസ് ഇവർക്ക് ഇവർക്ക് ആദ്യം വയറിളക്കാൻ മരുന്ന് കൊടുത്തു, എന്നിട്ട് വയറിളക്കി പരിശോധിച്ചു. അപ്പോൾ അതിൽ ഈ സാധനം പുറത്തു വന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും സംശയമായിട്ടാണ് അവർ സ്കാൻ ചെയ്തത്. അപ്പോൾ അതിലും ഇല്ല. എന്നിട്ടാണ് ഇവരെ വിട്ടത്. പക്ഷേ ഇവർ ഈ കള്ളക്കടത്തുകാർ ഈ ഇവർക്ക് കൊടുക്കുന്ന ഒരു കെമിക്കൽ എന്ന് പറഞ്ഞാൽ ആ കെമിക്കൽ കൊടുത്താൽ മാത്രമേ ഈ സാധനം തൂറ് തീട്ടത്തിൽ കൂടെ പോരുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടാവണത്. അപ്പോൾ ഇപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാരിസർ കുട്ടി ബാംഗ്ലൂർ പോയിട്ട് വലിയ വീട് മേടിച്ചു. വലിയ ഒരു അവിടെ ഒരു വലിയൊരു വീട് മേടിച്ച് മാത്രമല്ല, ആ ജാൻസിയും കൂടിയിട്ട് വലിയൊരു സ്പാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടിയിലെ സ്പാ, വലിയൊരു സ്പാ നടത്തണം. ലക്ഷപ്രഭുവല്ല കോടീശ്വരിയാണ് ഇപ്പോൾ അവിടെ. ബെൻസ് കാറിലൊക്കെയാണ് ഇപ്പോൾ അവർ നടക്കുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് പോയിട്ട് ഏതെല്ലാം വഴി കൂടെ നടന്ന് ഏതെല്ലാം വഴി കൂടെ സഞ്ചരിച്ച് അഴുക്കുശാലി കൂടെ ഒക്കെ സഞ്ചരിച്ച് അവസാനം കോടീശ്വരിയായി. അപ്പോൾ കോടീശ്വരി ആകുമ്പോൾ ഈ ചെയ്തതെല്ലാം ഒഴുകിപ്പോയി.
എന്നാണ് പറയേണ്ടത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.